അള്ളാഹുബിന്റെ ഹബീബിന് എല്ലാവരും ഒരുപോലെയല്ലല്ലായത് എല്ലാവരും ഒരുപോലെയല്ല ഓരോരുത്തർക്കും ഓരോ രീതിയാ ആ രീതികൾക്കിടയിൽ സുഫത്തിൻ്റെ എന്ന പേരിൽ അഷറഫുൽഹു അലൈഹു വസ്ല മൂലയുടെ കൂടെ കൂടിയവർ വല്ലാത്തൊരു രീതിയിലാണ് അവർ ഉയർന്നത് എന്ന് വെച്ചിട്ട് അബൂബക്കർ സിദ്ദീഖനേക്കാളും വലിയ വരാമരാന്ന് പറയാൻ പറ്റുമോ പറ്റില്ല ഉമർ എന്നവരെക്കാൾ വലിയ പരാമര എന്ന് പറ്റുമോ പറ്റില്ല അബൂഹുറ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മുട്ടാള ദരിദ്രൻ കയ്യരൊന്നുമില്ലാത്തവർ അങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചത് ജീവിച്ച് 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 ഉയർന്നപ്പോൾ അവരുടെ ഉയരങ്ങളിലും അവർ ആ ശീലങ്ങൾ പാലിച്ചു അങ്ങനെ ദുന്യാവിനോട് തീർത്തും വേർപ്പെട്ടുകൊണ്ട് മാനസികമായ ഒരടുപ്പവും ദുന്യാവിനോട് കാണിക്കാതെ വലുതായ മഹത്തുക്കൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വഭാവത്തിൻ്റെ കൂട്ടത്തിലുണ്ട് ആ സ്വഭാപത്തിന്റെ കൂട്ടത്തിൽ ആ സൗഭാഗ്യം ലഭിച്ചവർ ഏറ്റവും മുന്തിയവർ നബിയുടെ കൂടെ തന്നെ എല്ലാ സമയവും ഇരുന്ന സുഫത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നവരുടെ പിൻതലമുറക്കും അവർക്കുമാണ് ആ സുഫത്തിൻ്റെ അഖുരുകാരായിട്ടുള്ള ആളുകളുടെ അതേ സ്ഥാനമാണോ സിദ്ദീഖുല്ല സാധാരണക്കാർക്കിടയിൽ ജീവിച്ച് കച്ചവടക്കാരനായി ജീവിച്ച് കച്ചവടങ്ങൾ ചെയ്ത് പിന്നെ ഭരണാധികാരിയായി ജീവിച്ച് മഹാനർ അള്ളാഹുവിന്റെ ഹബീബിൻ്റെ കൂടെ സമൂഹത്തിൽ ഉയർന്ന് ജീവിച്ചിട്ടും അദ്ദേഹത്തിനാണ് ഏറ്റവും വലിയ പദവി അപ്പൊ അള്ളാഹു പദവി നൽകുന്നത് അള്ളാഹ് വഴിപ്പെടുന്ന തക്വ എങ്ങനെയാണോ അള്ളാൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നതിന്റെ മാനദണ്ഡം എന്താണോ അതിന്റെ കരുത്ത് എന്താണോ എന്ന് നോക്കിയാണ് അത് സ്ഥാന വ്യത്യാസങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റില്ല അത് അള്ളാഹികർ ഉള്ളതാണ് അതേസമയം മനഃശുദ്ധിക്ക് വേണ്ട നിലക്ക് വളരാൻ ഒരാൾക്ക് പാകമുണ്ട് ഈ വേണ്ടി തുനിഞ്ഞ ആളുകൾ ഭരണാധികാരികൾ മുസ്ലിമീങ്ങളൊക്കെ ആയി സൗകര്യങ്ങൾ കിട്ടിയപ്പോൾ പൊതുജീവിതത്തിൽ ഇറങ്ങുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടപ്പോൾ ഒളിവായ ജീവിതത്തിൽ ഒറ്റക്കായി വിശ്രമിച്ച് ഒരു കേന്ദ്രത്തിൽ ഒത്തുകൂടിക്കൊണ്ട് മനഃശുദ്ധീകരണത്തിന് വേണ്ട അറിവുകൾ തന്നെ നുകർന്നും പകർന്നും അത് പരിശീലിച്ചും പഠിപ്പിച്ചും ഒരു മഹാഗുരുവിൻ്റെ കീഴിൽ കഴിയുക എന്ന ഒരു സംവിധാനം പിൽക്കാലത്ത് അധ്യാത്മിക വിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിത്തീർന്നു അധ്യാത്മിക വിജ്ഞാനം അള്ളാഹുബിൻ്റെ ഹബീബിൻ്റെ ശരീരത്തിൽ നിന്ന് സവിശേഷതിൽ സവിശേഷരായ ബുദ്ധിയുള്ളവർക്ക് മാത്രം തിരിയുന്ന ഒരു ഭാഗമാണ് ആ ഭാഗത്തെ ഇഹ്സാൻ എന്നാണ് പിന്നീട് നബി തങ്ങൾ വിശേഷിപ്പിച്ചത് ഈ ഈസാനിന്റെ ഭാഗം അള്ളാഹുബൻ്റെ വിവരിച്ചത് കേട്ടാൽ കൊച്ചു രണ്ടു വാചകങ്ങളാണ് അള്ളാഹു ചെയ്തുകൊണ്ട് ജീവിക്കുക അതെല്ലാവർക്കും വേണല്ലോ അത് മാനവകുലത്തിന് മൊത്തം വേണം യാ ഇത് മാനവകുലത്തിനോടുള്ള കൽപ്പനയാണ് ആയി ബാദത്തിന് നിർവഹിക്കണം അതാരായാലും നിർവഹിക്കണം ഈ ഈർവഹിക്കുന്നത് പടച്ചവനീ കൺ മുമ്പിൽ കാണുന്നുണ്ടെന്ന പോലെ നീ അത് ചെയ്യുമ്പോൾ അനുഭവിക്കണം രണ്ടാമത് നബി പറയുന്നത് തറാഹു നീ തെക്കും പോലെ പറഞ്ഞ സ്ഥാനത്തേക്ക് നിന്റെ മാനസികമായ നിലയെത്താൻ നിനക്കാവില്ലെങ്കിൽ എന്ന് മാനസികമായി എപ്പോഴും നിരീക്ഷിച്ചും ഓർത്തുകൊണ്ടു നിൽക്കുന്ന ആ കാര്യത്തിലേക്ക് നിനക്കെത്താമല്ലോ അതു ആ വിധത്തിൽ നിർവഹിക്കണം ഇതിനെ ബഹുമാനപ്പെട്ട അധ്യാത്മ പണ്ഡിതന്മാർ പിന്നീട് വിശദീകരിച്ച് വിശദീകരിച്ച് ഈ രണ്ടവസ്ഥയെ അവർ ചില സാങ്കേതിക ശബ്ദങ്ങളിൽ കുരുക്കി ഇതാണ് ഞാൻ ഈ ത്വരീക്കത്തിൻ്റെ ഇൻപിൽ വന്ന സാങ്കേതിക ശബ്ദത്തിൻ്റെ രൂപം കൂടി അറിയാൻ വേണ്ടിയിട്ട് ഉദാഹരണം പറയാം അല്ലാതെ ഇതെല്ലാം കൂടി എടുത്തിട്ട് വായിച്ചെന്നാൽ മനസ്സിലാവില്ല ജമ്മു ഫർക്ക് ജമ്മുൽ ജമ്മു ഫർക്ക് സാനി ഫർക്ക് അവവല് ഇങ്ങനെ പോകുക അത് ഈ പോകുന്ന എല്ലാം കൂടി വിവരിച്ചാല് പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാനും കഴിയില്ല ആളുകൾക്ക് മനസ്സിലാവില്ല ഈ മുഷാഹതത്ത് മുറാഖബത്ത് എന്നാണ് ഇതിന് സൂഫിയരന്മാര് പേര് വെച്ചത് ഈ രണ്ടാവസ്ഥക്ക് സൂഫിയറ്റന്മാർ എത്തിയപ്പം മുഷാഹദത്ത് മുറാഖബത്ത് ഇത് ത്വരീക്കത്തിൻ്റെ റൂട്ടിലെ ശരിയായ സഞ്ചാരങ്ങൾക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംജ്ഞകളാണ് മുറാഖബത്ത് മുഷാഹദത്ത് എൽമുമായി ബന്ധപ്പെട്ട് അള്ളാഹുബിൻ്റെ ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ച ശരീരത്തിൻ്റെ മൂന്ന് പാർട്ടുകളെ അറിവിൻ്റെ മൂന്ന് പാർട്ടുകളെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജ്ഞാനത്തിൻ്റെ മാർഗങ്ങളെ ബഹുമാനപ്പെട്ട ഇമാമുകൾ ശരി അത് ഹീക്കത്ത് എന്നിങ്ങനെ മൂന്നെണ്ണമാക്കിത്തിരിക്കുമ്പോൾ ശരി അത് എന്നത് എല്ലാ ജനങ്ങൾക്കും ബാധകമായ വിധത്തിൽ ഒരാളും ഒഴിവാകാത്ത വിധം നരകത്തിൽ നിന്ന് രക്ഷ നേടണമോ ശരി അത് അനുസരിച്ച് ജീവിച്ചേ പറ്റൂ അതിപരമായി തൗഹീദെങ്കിലും പാലിച്ചില്ലെങ്കിൽ ഒരു കാലവും നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുകയില്ല തൗഹൈദ് പാലിച്ചാൽ അമലില്ലെങ്കിൽ പോലും ശിക്ഷ കഴിഞ്ഞിട്ടെങ്കിലും രക്ഷ കിട്ടിയെന്ന് വന്നേക്കാം അടിസ്ഥാനപരമായി തോ എന്തായാലും വേണം എന്ന അർത്ഥത്തിൽ അള്ളാഹു താലാന്റെ ശരീരത്ത് ഏവരും പാലിച്ചേ പറ്റൂ ഈ ശരീരത്തിനപ്പുറം ത്വരീക്കത്ത് എന്ന് പറയുന്നത് എല്ലാവരും പാലിക്കൽ നിർബന്ധമായ ഭാഗമേ അല്ല ഇതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് അതും കഴിഞ്ഞിട്ട് ആ ത്വരീക്കത്തിലൂടെ നേടിയാൽ മനം തെളിഞ്ഞവർക്ക് ഹൃദയം തെളിഞ്ഞവർക്ക് അതിൻ്റെ സത്ഫലം കിട്ടുമ്പോൾ ആ സത്ഫലമായി വരുന്ന യാഥാർത്ഥ്യത്തെയാണ് കാര്യങ്ങളൊക്കെ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ കാണുക ഇന്നലി കുല്ലി അംദിൻ ഹക്കൈക്ക ഏതു സംഗതിക്കും പരമാർത്ഥമുണ്ട് നീ പറയുന്നത് ശരിയാണോ ഹക്കൈക്കത്ത് തന്നെയാണോ എന്ന് അള്ളാഹുബിന്റെ ഹബീബ് തൻ്റെ ഒരു സ്വഹാബിയോട് ചോദിച്ചപ്പോൾ ശരിയാണ് അങ്ങനെ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാൽ നീ എങ്ങനെ ഇന്ന് നേരം പുലരുമ്പോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചതും അദ്ദേഹം പറഞ്ഞ മറുപടിയും സ്വഹിഹായ ഹദീസുകളിലുണ്ട് അപ്പം എല്ലാവരോടും പറയുന്ന സംസാര ഭാഷയല്ല ഇത് എല്ലാ കാര്യങ്ങൾക്കും ഹക്കൈക്കത്തുണ്ട് എന്ന തങ്ങൾ പറയുന്നത് ആ പേരാണ് മനസ്സ് കുളിർന്നിട്ട് ഏറ്റവും സുന്ദരമായ വിധാനത്തിലെത്തുന്ന ആ വിധാനത്തിന് ബഹുമാനപ്പെട്ട ഇമാബുകൾ ചുരുക്കപ്പേരായി സംതിയായി നൽകിയത് ആ ഹൈക്കത്തിന് നമ്മുടെ ഒന്നാം അറിവുകൾ വിവരിച്ചു തരുന്നത് എങ്ങനെയാണ് അള്ളാഹുതാലാന്റെ കൽപ്പനകളും വിധി വിലക്കുകളും അനുസരിച്ചുകൊണ്ട് അള്ളാന്റെ ദീനും പിടിച്ച് ജീവിക്കുന്നത് ഒഴിവാക്കാൻ പറ്റുമോ ഇത് ഫർലു അയിനല്ലേ മൊത്തം അള്ളാന്റെ ദീനും പിടിച്ച് ജീവിക്ക പരമാവധി അള്ളാന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് കൊണ്ട് തക്കവയോടെ ജീവിക്ക അതിന് തക്വ എന്നും പറയാലോ ഈ രീതിയിലുള്ള ജീവിതമാണ് ശരിയ അത് കഴിഞ്ഞ ശേഷം മഹാന് പറയുന്നത് എന്താ ും എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത് ബഹുമാനപ്പെട്ടവർ പറയുന്ന ഒരു വല്ലാത്ത രീതിയാണ് മറ്റു ചിലർ വേറൊരു രീതിക്കാണ് പറഞ്ഞിരുന്നത് നമുക്ക് മനസ്സിലാക്കി തരാൻ ഏറ്റവും എളുപ്പമായ രീതിയാണ് പൊന്നാനുകൂലമാകെ നമ്മൾ പഠിപ്പിച്ചതെന്നാണ് ഞാൻ പറയുന്നത് പൊന്നാനി വലമ എൻ്റെ നേതാക്കളിൽ ഏറ്റവും പ്രമുഖരായ ബഹുമാനപ്പെട്ടവർ തൻ്റെ പഠിപ്പിച്ച പഠിപ്പിച്ചു എന്നാൽ ഈ പഞ്ചഗുണങ്ങൾ മാനസികമായി നേടാനും ഈ പഞ്ചഗുണങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നവനുമായി കൊണ്ട് നീ നിലകൊള്ളുന്നതാണ് ത്വരീക ഇത് എല്ലാവർക്കും വാജിബല്ല അതിനായി എല്ലാവർക്കും അതിന്റെ മുഴുവൻ മനസ്സിലാക്കാൻ പറ്റില്ല ആ ത്വരീക്കത്തിന് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നത് പാലിച്ചുകൊണ്ട് അള്ളാഹുന്റെ ദീൻ പിടിച്ച് ജീവിച്ചുകൊണ്ട് അസീമത്ത് റിയാദത്ത് തപത്തുൽ എന്നിങ്ങനെയുള്ള അഞ്ച് സാങ്കേതിക ഗുണങ്ങളിൽ അറിയപ്പെടുന്ന ഈ ഗുണങ്ങൾ നേടിക്കൊണ്ട് ഒരാൾ ജീവിക്കുക എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം അതിൽ ചെറുങ്ങനത് പഠിക്കാൻ പറ്റും ഈ ത്വരീക്കത്ത് എന്നിട്ട് നിങ്ങൾ ചിന്തിക്കി ഇപ്പൊ നമ്മൾ ത്വരീക്കത്ത് ത്വരീക്കത്ത് എന്നൊക്കെ പറയുന്ന ഈ ത്വരീക്കത്ത് കാണുന്നു അതോ മഹാനായ ഷെയ്ഹും മഹദൂം ഒന്നാമത് തങ്ങൾ അവറുകൾ പറഞ്ഞത് ത്വരീക്കത്തിന്റെ നിർവചനമോ ത്വരീക്കത്തിന്റെ ആശയമോ അല്ലാതോ അന്ന് നമുക്ക് മനസ്സിലാക്കണല്ലോ എങ്കിൽ അഞ്ച് ഗുണങ്ങൾ എന്താ എക്തിയാത്തു എക്തിയാത്തു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ അള്ളാഹുതാലാൻ്റെ കൽപ്പന ഞാൻ തീർച്ചയായും പാലിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ട സൂക്ഷ്മത അത് സൂക്ഷ്മത ചിലപ്പോൾ വേണ്ടി വരും ആ സൂക്ഷ്മത എന്തിനാണ് അള്ളാൻ്റെ കൽപ്പന പാലിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ അങ്ങനെ ഉറപ്പ് ഉറപ്പുവരുത്താനുള്ള ചില മസാലകളുണ്ട് ആ ആ ചില മസാലകൾ അതിൻ്റെ ഉദാഹരണം പറഞ്ഞിട്ടുള്ള നമ്മളെ പെണ്ണുങ്ങൾ ഇപ്പോൾ അസർക്ക് അസറിന്റെ സമയത്ത് അവരുടെ ഹൈൽ രക്തം മുറിഞ്ഞ് ഹൈൽ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെ ഹൈൽന്ന് രക്തം മുറിഞ്ഞ് ഈ ഹൈന്ദ രക്തം മുറിഞ്ഞാൽ അവർക്ക് ആ ഹൈൽ രക്തം മുറിഞ്ഞ അസറും ആ അസറിന്റെ കൂടെ അവർക്ക് ലുഹുർ നിർബന്ധമാണ് പിന്നെ നിസ്കരിക്കുമ്പോൾ ലുഹുറും കൂടിയ പോലെ കഥാപിട്ടാണ് ലുഹുർ നിർബന്ധമാണ് എന്താ അതിൻ്റെ കാരണം ഈ ലുഹുർ എന്നത് ഒരു ചെറിയ സന്ദർഭത്തിലെങ്കിലും ും ലുറിനും ഒരു സമയമാണ് പേ കിട്ടിയ ഈ അസർ അസുറെന്നറിയുന്ന സമയം ലൊറൂറത്തിൻ്റെ വേളയിലെങ്കിലും ലുഹുറിൻ്റെ സമയമാണ് ഉദാഹരണം യാത്രക്കാരന് കുറ്റം കിട്ടാതെ തന്നെ ലുഹുർ നിസ്കരിക്കാലോ അസുറിൻ്റെ നേരത്ത് യാത്രക്കാരനെ അസുറിൻ്റെ നേരത്ത് ലുഹുർ നിസ്കരിക്ക അസർക്ക് അസുർക്ക് അസർ അസുറും സമയമാണ് ആ ലൊറൂറത്തിൻ്റെ സമയമായ സമയം എടി നിനക്ക് സമയം കിട്ടിയിട്ട് നീ എന്തുകൊണ്ട് നിസ്കരിച്ചില്ല ലുഹുറിൻ്റെയും സമയമല്ലേ അത് ലൊറൂറത്തിൻ്റെ സമയമാണെങ്കിൽ പോലും ലുഹുറിൻ്റെയും സമയമല്ലേ അത് എന്ന് അള്ളാഹു ചോദിക്കാതിരിക്കാൻ നമ്മുടെ ഫുഖഹാ വളരെ നിർബന്ധമായ രീതിയിൽ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് വിവരിക്കുന്നു അസറിൻ്റെ നേരത്ത് മെൻസസ് മുറിഞ്ഞ പെണ്ണിന് രക്തം മുറിഞ്ഞ പെണ്ണിന് അസർ മാത്രമല്ല ലുഹുറും നിസ്കരിക്കണം എന്താ ഇത് വ്യക്തിയാത്വ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കൽപ്പന സമയമായാൽ നിൽക്കരിക്കണം എന്നാ സമയമായാൽ നിൽക്കരിക്കണമെന്ന ആ കൽപ്പന പാലിച്ചിരിക്കുന്നു എന്ന് ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ ഉറപ്പ് വരുത്തണമെങ്കിൽ ലറൂറത്തിൻ്റെ സമയമെങ്കിലും കിട്ടിയാലും അവരത് പാലിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി പരിശ്രമിക്കാം ഇത് നമ്മൾ ഒരുപാട് നിയമത്തിൽ കാണും ഞാൻ പറഞ്ഞു നമ്മളെ ഫിഖ് നല്ലോണം വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള തൊരീക്കത്തും ശരീരത്തൊക്കെ മനസ്സിലാക്കിയ വിലമാക്കൽ രേഖപ്പെടുത്തിയ ഫിഖ ഇമാമൻ റാഫിയയും ശേഷം മിബുൻ ഹജർ വരെയുള്ള മഹാത്മാക്കളൊക്കെ മഹത്തുക്കളിൽ മഹത്തുക്കളായ ആ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇഹ്തിയാത്ത് എന്നൊരു പ്രയോഗം നമ്മളെ ഫിഖഹ് എത്ര സ്ഥലത്ത് പറയും കേട്ടിട്ടില്ലേ നമ്മളെ ഈ ഇഹ്തിയാത്ത് മനസ്സിലാക്കി പിടിക്കുക അള്ളാന്റെ നിയമങ്ങൾ പാലിക്കുമ്പോൾ കൽ പാലിക്കുക ഒറവ് പറഞ്ഞാൽ എന്താണ് വിശാലമായ പദമാണത് പക്ഷേ അള്ളാഹു നിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിലൊരിക്കലും പെട്ടുപോകരുത് എന്ന് കാർച്ചനമായി പാലിക്കുന്നതിനായി സൂക്ഷ്മത പ്രയോഗിക്കുന്നതാണ് ഒരഴ് അള്ളാഹു നിരോധിച്ചതിൽ പെട്ടുപോകരുതേ എന്ന് കാർഷം കാർക്കശം കാണിക്കുക ഇങ്ങനെ കാണിക്കുന്ന സൂക്ഷ്മതക്കാണ് എന്ന് പറയാം അപ്പം എന്തായി ഇജ്ദിനാബു നവാഹിയിൽ സൂക്ഷ്മത പുലർത്തണമെങ്കിൽ ഹറാമാണോ ഹറാമല്ലേ എന്ന അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയം വിലമാക്കൾക്കിടയിൽ ഉദാഹരണം പറയാം വേദം തിരിയാണെ ഹറാമാണോ ഹറാമല്ലേ എന്ന അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയം ഹറാമല്ല എന്ന് പറയുന്നവർ അത് ഹറാമല്ല എന്നേ പറയുന്നുള്ളൂ ചിലപ്പം മുബാഹാണ് എന്ന് പറയാം ചിലപ്പം കറാഹത്താണ് എന്ന് പറയാം മുബാഹാണെന്ന് പറഞ്ഞാലും കറാഹത്താണെന്ന് പറഞ്ഞാലും ഹറാമാണ് എന്ന് മറ്റൊരു കൂട്ടം പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ആ പണ്ഡിതന്മാരുടെ അഭിപ്രായം മാനിച്ച് ഇതിൽ നിന്ന് വിട്ടു നിൽക്കുക ഞാൻ പിടിച്ച അനുകരണീയ മാതൃകയുള്ള എൻ്റെ അല്ലത് ഇത് മുബാഹാണ് എന്ന് പറഞ്ഞാലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ചെയ്യൂ കൽപ്പനയുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ തേടപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അതുകൊണ്ട് മുബാഹ് എന്ന അഭിപ്രായം സ്വീകരിക്കുന്ന വ്യക്തി തന്നെ ഹറാം എന്ന ആ അഭിപ്രായത്തിന് മുൻഗണന നൽകിക്കൊണ്ട് ഹറാം എന്ന് അയാൾ വിധി പറഞ്ഞില്ലെങ്കിലും അക്കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് എത്ര എത്ര സ്ഥലത്ത് ഹുറൂജം ഹുറൂജം മിനൽ എന്ന് നമ്മുടെ ഫിക് കാണാം ഇതിനാണ് വറായി എന്ന് പറയുക ഈ വറായി എന്ന ഗുണം അസീമ ചറയിൽ ഒരുപാട് വിടുതിയുണ്ട് ആ വിടുതിയുടെ കൂട്ടത്തിൽ നിന്ന് വിടുതി കൊണ്ടൊരാൾക്ക് അനുഭവിക്കാം ഉദാഹരണമായി ഇവിടെ നല്ല സൗകര്യമാണ് ഞാൻ ഇവിടുത്തെ മൂത്രപ്പരി പോയി മൂത്രൊഴിക്കുകയാണ് അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് മൂത്രൊഴിക്കുകയാണ് മൂത്രയ്ക്കണ നേരത്ത് വെള്ളവും പൈപ്പും ഒക്കെ ഉണ്ടെങ്കിലും മൂത്രിച്ച ശേഷം എൻ്റെ ശുചീകരണം കല്ലുകൊണ്ട് നിർവഹിക്കാം കടലാസ് കൊണ്ട് നിർവഹിക്കാം കടലാസ് കടലാസുകൊണ്ടൊക്കെ മനോഹരിക്കാലോ ആ മനോഹര കർമ്മം ചെയ്യാൻ പറ്റും നമുക്ക് ഇത് ശറൈൻ്റെ ഒരു വിടുതി നിയമമാണ് അതേ സമയത്ത് അപ്പോഴും നമ്മൾ കഴുകുന്നു വെള്ളം കൊണ്ട് ഇത് കേരളീയർക്ക് നമ്മളല്ലാത്തവരാണെങ്കിലും മുസ്ലിംങ്ങളല്ലാത്തോരാണെങ്കിലും ചെയ്യുന്നത് കൊണ്ട് ഇത് കേരളീയരുടെ ഒരു ആദത്താണ് ഇപാദത്വമല്ല സംഗതി ശരിയാണ് എന്നാലും ശരി അത് ശുചീകരണം എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ കല്ലുകൊണ്ട് മതിയാകുമായിരുന്നിട്ടും കല്ലുണ്ടായിട്ടും വെള്ളം തന്നെ കിട്ടാൻ വേണ്ടി നോക്കുകയാണ് അങ്ങനെ നോക്കിയിരുന്നു വെച്ചോളി ഉദാഹരണം ഇവിടെ അള്ളാഹുവിൻ്റെ ശരിയായ നജസിനെ ശുദ്ധീകരിക്കലിനുള്ള അടിസ്ഥാന നിയമം അത് വെള്ളമാണ് വെള്ളം കൊണ്ട് ശുചീകരണമാണ് ഈ വെള്ളം കൊണ്ട് ശുചീകരിക്കുന്നതിനു പകരം താൽക്കാലികമായിട്ട് എല്ലാ മനുഷ്യന്മാർക്കും വെള്ളം നിർബന്ധമാക്കിയാൽ അത് ദുസ്സഹമാകുമല്ലോ വെള്ളം കുറഞ്ഞ മേഖല കാണുമല്ലോ വെള്ളം കിട്ടാൻ അവസരമില്ലാത്ത യാത്ര കാണുമല്ലോ എന്ന നിലക്ക് ഒരു വിടുതി എന്ന നിലക്ക് അള്ളാഹു താല നിയമിച്ചു തന്ന വിടുതിൽ നിയമമാണ് കല്ലുകൊണ്ടോ കടലാസു കൊണ്ടോ മനോഹരം ചെയ്യുക എന്ന നിയമം ഇത്തരം ഗുസ്സകൾക്ക് പഴുതുണ്ടെങ്കിലും അത് മാറ്റിയിട്ട് കർക്കശമായ നിയമങ്ങൾ തന്നെ പാലിക്കാൻ ശ്രദ്ധിക്കുക ഇതാണ് അസീമ എന്ന് പറയുന്നതോ തന്റെ മനസ്സിന്റെ താല്പര്യം എന്താണോ ആ താല്പര്യത്തിനും ഇച്ഛക്കും എതിരായി തന്നെ തന്നെ ശീലിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം നെസ്സിനോടും സ്വന്തം ശരീരത്തോടും കഠിനാധ്വാനം ചെയ്ത് പൊരുതിക്കൊണ്ട് ആ പൊരുതിയുടെ അടിസ്ഥാനത്തിൽ ആ പോരാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ ശരീരത്തിൻ്റെ ശരിയായ വളർച്ചയ്ക്ക് വേണ്ടി താൻ ചിട്ടയൊരുക്കിയിട്ട് ഒരു ശെയ്ഖ് മുഖേനയോ അല്ലാതെയോ ഒരാൾ നടത്തുന്ന കഠിനാധ്വാനപരമായ മുറകളുണ്ട് ഉദാഹരണം വിശപ്പ് തീരണമെങ്കിൽ രണ്ട് പത്രി നിന്നാണ് രാവിലെ രാവിലെ നാസ്ത രണ്ടൊന്നും മതിയോ ഞാൻ എൻ്റെ ഒരു ഉദാഹരണം എനിക്ക് മതിയാവുമല്ല രണ്ടെണ്ണം രണ്ട് പത്തി തിന്നു കുട്ടിക്കൊളി നേരം വിളിക്കുമ്പോൾ രണ്ട് പത്തിരി രണ്ടപ്പം രണ്ട് ദോശ തിന്നൻ്റെ മനുഷ്യന് ആ ദോശ രണ്ടെണ്ണം തിന്നാലേ വയറ് നിറയുള്ളൂ എന്നാലും എത്തിരിപ്പത് തിന്നണു തിന്നണീനുസരിച്ചുകൊണ്ട് ഞാൻ വല്ല വിഭാഗത്തും ചെയ്യുന്നുണ്ടോ തിന്നിണീന് ശുക്രി ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അപ്പം തീറ്റയൊക്കെ ചുരുക്കിയിട്ട് ക്ലിയറായി നിന്നെങ്കിൽ നെഫ്സിനെ ശരിപ്പെടുത്താൻ കഴിയുമെന്നുള്ള അർത്ഥത്തിൽ ആ തീറ്റയിൽ ചുരിക്കുക വസ്ത്രത്തിൽ ചുരുക്കുക വീടിൽ ചുരുക്കുക അങ്ങനെയൊക്കെ ഒരുപാട് പണിണ്ട് അത് പറഞ്ഞു പോയാൽ വല്ലാതെ നോണ്ടുപോകും അതിൻ്റെ ഒരു ഉദാഹരണത്തിൽ രണ്ട് പത്തിരി വേണ്ട ഒരു മനുഷ്യന് അരപ്പത്തിരി തിന്നിട്ട് എന്നെ ജീവിക്കാം ഉദാഹരണം ഒരു മാസം അത് ശേഖ നിർദ്ദേശിക്കാം അല്ലെങ്കിൽ സ്വയം തിരഞ്ഞെടുക്കാം അവഗാഹമുള്ളവർക്ക് സ്വയം തിരഞ്ഞെടുത്തൊരു മാർഗം കാണുക അരപ്പത്തിരി തന്നെ തിന്നിട്ട് ഞാൻ ജീവിക്കും അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് ആഹാര സമയമല്ലേ നമുക്ക് ഈ ചോറ് കഴിക്കുക രാവിലെ നാസ്ത അയക്കുക അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചായ കഴിക്കുക പിന്നെ രാത്രി ഒരു ആഹാരം കേരളീയന് സാധാരണ ശരാശരി ഒരു നാലാഹാരം ഏതായാലും ഉണ്ടല്ലോ ഈ ആഹാരത്തിൻ്റെ നേരം കുറച്ച് കൂടുതലാണ് ആരോഗ്യശാസ്ത്രജ്ഞന്മാരൊക്കെ അത് പറയും ആ നേരം നോക്കിയിട്ട് കുറച്ച് ചുരുക്കിയിട്ട് ഒരു നേരത്തെ ഭക്ഷണമാക്കുക അല്ലെങ്കിൽ രണ്ടു നേരത്തെ ഭക്ഷണമാക്കുക അല്ലെങ്കിൽ നാലുള്ളത് മൂന്നാക്കുക ഇങ്ങനെയൊക്കെ ചെയ്യാലോ ഇങ്ങനെ ചുരുക്കുന്നത് ഒരു ചിട്ട വരുത്തുക എന്ന അർത്ഥത്തിലുള്ള റിയാവ എന്ന അർത്ഥത്തിൽ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരമോ സ്വയമായി പഠിച്ചറിഞ്ഞ നിലപാടനുസരിച്ചുള്ള ഒരു നിർദ്ദേശപ്രകാരമോ ഒരാൾക്ക് ഒരു റിയാലോ സ്വീകരിക്കുക ഇങ്ങനെയുള്ള കഠിനതരമായിട്ടുള്ള സംഗതികൾ ശരീരത്തിനും താൽപ്പര്യങ്ങൾക്കും എതിരെ ശീലിപ്പിച്ചു വരുന്നതിനു വേണ്ടി കഠിന പ്രയത്നം അനുഭവിക്കുന്നതിൻ്റെ പേരാണ് റിയാവ പറഞ്ഞാലോ ത്തിലെന്ന് നിന്ന് മനസ്സ് പറ്റം മുറിഞ്ഞ് ദുന്യാവിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മനസ്സ് പോക്കി കെട്ടുപാടുണ്ടാക്കുന്ന സംഗതികളിൽ നിന്നൊക്കെ മാറി അള്ളാഹുവിലേക്ക് മാത്രം മനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുക ഈ മുന്നോട്ട് പടച്ചവനിലേക്ക് മാത്രം തിരിക്കുക കൽബിനെ പടച്ചവനിലേക്ക് മാത്രം മുന്നോട്ട് തിരിക്കുക ഈ തിരിക്കുക എന്ന അവസ്ഥ ഈ നേടി ആ ഗുണങ്ങൾ വന്റെ ഗുണമാക്കി മാറ്റുന്ന രംഗമാണ് അവൾ ആ ത്വരീക്കത്തിൽ അറിയാം ഇവിടെ പരിശീലനമല്ല മുറിയില്ല ഒന്നുമില്ലാതെയാണ് നമ്മളെ ത്വരീക്കത്ത് ഇനി ക്കട്ടെ സാമാന്യമായി ഇതിനൊക്കെ ഉൾക്കൊള്ളുന്ന വിധം കുറച്ചുകൂടി വ്യാപകമായി ഇതിന് നിർവഹിച്ച നിർവഹിച്ചിട്ടുള്ളവരെന്താ പറഞ്ഞത് നിർവചന കിതാബുകളിലൊക്കെ ത്വരീക്കത്തിന് നിർവചിക്കുന്നത് ഇതിന്റെ നിർവചനങ്ങൾ പറയുന്ന ഇതിൽ ഏറ്റവും മഹത്തരമായ ആദി ഗന്ധം എന്ന പോലെ അറിയപ്പെട്ട ഗന്ധം ഇമാം ഖുശൈരിയുടെ സാലയാണ് ഹിജറം മുന്നൂറുകളുടെ അവസാനത്തിൽ ജനിച്ചിട്ടുള്ള മഹാനായ ഇമാം കുശൈരി ആ കുശൈരിയിൽ പേര് പറയപ്പെട്ടിട്ടുള്ള ഇമാം എന്ന് പറഞ്ഞാൽ ഇമാമികളുടെ കൂട്ടത്തിനൊരു വലിയ ക്രെഡിറ്റാണ്

ഫിഖഹിൽ പല മത പല മതങ്ങളുണ്ടല്ലോ നാല് മതങ്ങൾ ഫിഖ്ഹിലുണ്ട് നാല് മതം എന്നറിയുമ്പോൾ മദ്ഹബ് എന്ന് മനസ്സിലാക്കേണ്ട ഒരു പരിഭാഷയാണ് ഞാൻ ആ ഉദ്ദേശിക്കുന്നത് ഈ നാല് അഭിമതങ്ങൾ പ്രകാരവും നമുക്ക് ലളിതമായത് എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കാലോ ഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യന് ഇങ്ങനെയൊക്കെ ആണെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രവൃത്തി എന്താണോ ഒരു കാര്യത്തിൽ എന്നു തന്നെ നോക്കി പിടിച്ച് പരിശോധിച്ച് അതുതന്നെ തൻ്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക െന്താ കാര്യം അള്ളാഹുവിന്റെ ഹബീബാണ് ഏറ്റവും സമ്പൂർണമായി അള്ളാഹു നബിയാണല്ലോ ഏറ്റവും വലിയ നബിയുടെ അമലുകളും അണലുകളും തന്നെ പരിശോധിച്ച് അത് തന്നെ ജീവിതത്തിൽ പകർത്താന്ന് പറഞ്ഞാൽ അതാണ് തൽസമയത്തെ ഏറ്റവും മുന്തിയ വിധിക്കപ്പെടാൻ പറ്റുന്ന പ്രവൃത്തി അങ്ങനെ മുന്തിയ പ്രവൃത്തികൾ റസൂർലാന്റെ സുന്നത്തിൽ മാതൃക സ്വീകരിച്ച് അവലംബിക്കുന്നതിനാണ് പറയാം അതിന്റെ അടിസ്ഥാനമായ പഞ്ചഗുണമാണ് ഈ പറഞ്ഞ ഗുണം നെബിന്റെ പ്രവൃത്തി നോക്കിയ വറൈ നബിന്റെ പ്രവൃത്തി നോക്കിയ എഹ്തിയാത്ത് നബിന്റെ പ്രവൃത്തി നോക്കിയാൽ ദിയാലയും അസീമത്തും തബത്തുരും ഒക്കെ നബിയോളം മികച്ചു നിൽക്കുന്നവരാരുമില്ല ആ പഞ്ചഗുണങ്ങളുള്ളവരിൽ നിന്ന് വരുന്ന പ്രവർത്തനമാണ് നബിയുടെ പ്രവൃത്തികളിൽ തെളിഞ്ഞു കാണുക ആ തെളിഞ്ഞു കാണുന്ന പ്രവൃത്തി തന്നെ ഒരാൾ പരിശീലിച്ചിട്ട് അതുതന്നെ നടപ്പാക്കാൻ വേണ്ടി തിരിഞ്ഞാൽ അതാണ് ശരിക്കുള്ള ത്വരീക്കത്ത് ത്വരീക്കത്ത്